ഹലോ ഗൈസ്, മലപ്പുറം തിരൂരിലെ 25 വയസ്സുകാരിയായ ഒരു ട്രാൻസ് വുമൺ, transgender യുവതി പ്രണയ നൈരാശ്യത്താൽ, അല്ലെങ്കിൽ പ്രണയത്തിൽ കാമുകൻ ചതിച്ചു എന്നതിനാൽ അവരുടെ ജീവിതം അവസാനിപ്പിച്ചതായിട്ടുള്ള വാർത്ത നിങ്ങൾ ചിലരെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവില്ലേ? kameela എന്നു പേരുള്ള ഒരു ട്രാൻസ് വുമണാണ് കാമുകൻ താമസിക്കുന്ന വീടിൻ്റെ പോർച്ചിൽ ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. അവർ മെൻ്റലി ഒരുപാട് പോയി കിടക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. ഒരു തെറാപ്പിയൊക്കെ അവർക്ക് കുറച്ച് ദിവസമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്കത് താങ്ങാനാവാതെ അവർ അങ്ങനെ ആത്മഹത്യ ചെയ്തതാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും ആലോചിക്കലുണ്ട് കേട്ടോ, ഇവർ റിലേഷൻഷിപ്പിലാവുന്ന ആളുണ്ടല്ലോ, അയാളെ എങ്ങനെയാണ്, അതായത് അയാൾക്ക് വേറെ ഭാര്യയുണ്ടോ കുട്ടികളുണ്ടോ ഇതൊന്നും അറിയാണ്ട് അന്വേഷിക്കാണ്ട് എങ്ങനെയാണ് റിലേഷൻഷിപ്പിലാവുന്നത്? എനിക്ക് പലപ്പോഴും ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് മനസ്സിലായിട്ടുള്ളത് എന്താ വെച്ചാൽ, പലപ്പോഴും അതിവൈകാരികമായി ഇവർ റിലേഷൻഷിപ്പിൽ എത്തിപ്പെടുന്നതിൻ്റെ ഒരു അപകടമുണ്ടല്ലോ. അതായത് ആളുകൾ നല്ല രീതിയിൽ മുതലെടുത്തിട്ട് ഒറ്റ പോക്കാണ്ട് പോകും. അപ്പോൾ അവസാനം ഇവർ ഇത്രയും ദുരിതങ്ങളിലൂടെ കടന്നുപോയ ആളുകൾ ഒരുപാട് കഷ്ടപ്പാടുണ്ടല്ലോ, സർജറി അടക്കമുള്ള എത്ര വേദന സഹിക്കണം അവർ. വീട്ടിൽ നിന്നും വേണ്ട രീതിയിൽ സപ്പോർട്ട് കിട്ടുന്നുണ്ടാവില്ല, പല ഭൂരിഭാഗം പേര് വീട്ടിൽ നിന്ന് പുറത്താണ് അല്ലേ. സമൂഹത്തിൻ്റെ അവഗണന, ചീത്ത പേരുകളോ എന്താ കുത്തുവാക്കുകൾ, ചീത്ത വിളികൾ, ഇതൊക്കെ കേട്ടിട്ടാണ് ജീവിക്കണം. അപ്പോൾ ഇത്രയും പെയിൻ അനുഭവിച്ചിട്ട് അപ്പോൾ ഇതെന്നുള്ളൊരു റിലീഫ് എന്ന രീതിയിലാണ് അവർ റിലേഷൻഷിപ്പിനെ കാണുന്നത് എന്ന് തോന്നുന്നില്ല. അങ്ങനെ റിലേഷൻഷിപ്പിനെ കാണുമ്പോൾ എന്താ കാര്യം വെച്ചാൽ, അങ്ങനെയുള്ള ഒരാൾ ബ്രേക്കപ്പ് ആവുന്ന സമയത്ത്, ലൈഫിൽ നിന്ന് പോകുന്ന സമയത്ത് അങ്ങനെ ഒരാൾ ഇവരെ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതയും കൂടുതലാണ് അല്ലേ. ഇവർ അന്ധമായിട്ടിങ്ങനെ വിശ്വസിക്കുമ്പോഴുള്ള കാര്യമുണ്ടല്ലോ. ഏറ്റവും അവസാനം ഇത്രയും ദുരിതങ്ങളും ഇതൊക്കെ അതിജീവിച്ച് ഇവർ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ എന്നിട്ട് അയാൾ പോയി എന്നതുകൊണ്ട് സ്വന്തം ജീവിതം നശിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം ഭീകരമാണ് ആ സംഭവം അല്ലേ.